ഈ സൂറത്ത് ദിവസവും നമ്മുടെ വീട്ടിൽ വെച്ച് നമ്മൾ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിൽ ഒരാൾക്കും സിഹ്ർ ബാധിക്കുകയില്ല, ആ വീടിന് സിഹ്ർ ബാധിക്കുകയില്ല എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ 100 തവണ ഇത് ചൊല്ലി ദുആ ചെയ്ത് കഴിഞ്ഞാൽ, ഒരാൾക്ക് പ്രയാസം വന്നു, വിഷമം വന്നു, 100 തവണ ഈ ഇന്ന അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിയക ഹുവൽ അബ്തർ ഈ സൂറത്തിനെ 100 തവണ പാരായണം ചെയ്താൽ അവൻ ഏത് വിഷമം മാറാൻ വേണ്ടിയാണോ ഇത് ചൊല്ലിയത് ആ വിഷമത്തിനെ അള്ളാഹു മാറ്റിത്തരും എന്ന് മഹാന്മാർ രേഖപ്പെടുത്തുകയാണ്. ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്താണ് ഇന്ന അഅ്തൈനാകൽ കൗസർ. ഈ സൂറത്തിന് ധാരാളം അത്ഭുതങ്ങളുണ്ട്. ഇത് പതിവാക്കിയവന് ധാരാളം പ്രതിഫലങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മൾ അതിനെക്കുറിച്ചാണ് പറയാൻ വേണ്ടി പോകുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട മകൻ ഖാസിം, നബിയുടെ ഒന്നാമത്തെ മകനാണ് ഖാസിം. ഖാസിം മരണപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മക്കയിലെ ശത്രുക്കൾ കളിയാക്കി, വേദനിപ്പിച്ചു. മുഹമ്മദിൻ്റെ പരമ്പര ഇതാ ഇവിടെ അവസാനിച്ചിരിക്കുന്നു, അവൻ കുടുംബബന്ധം പരമ്പരയില്ലാത്തവനാണ്, അവൻ്റെ പരമ്പര മുറിഞ്ഞു പോയവനാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മക്ക മുശ്രിക്കീങ്ങൾ കളിയാക്കി എന്നാണ്. അപ്പോഴാണ് മഹാനാകുന്ന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം സൂറത്തുൽ കൗസറുമായി വാനലോകത്തിൽ നിന്ന് മടങ്ങി വരുന്നത്. ഓതിക്കൊടുത്തു, ഇന്ന അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. സുന്ദരമായ സൂറത്തുൽ കൗസർ സൂറത്ത് ഓതിക്കൊടുത്തു. മക്കയിലെ മുശ്രിക്കീങ്ങൾ നല്ല സാഹിത്യകാരന്മാരാണ്. സാഹിത്യപരമായി അവർക്ക് വലിയ ആവേശമാണ്. അള്ളാഹുവിൻ്റെ ഖുർആൻ വെല്ലുവിളിച്ചു. അള്ളാഹുവിൻ്റെ ഖുർആൻ പറഞ്ഞു, ഖുൽ ഫഅ്തു ബിസൂറത്തിൻ മിൻ മിസ്ലി, ഇതിലെ ഒരു സൂറത്തിന് പകരമായിട്ടെങ്കിലും നിങ്ങൾ എന്തെങ്കിലും കൊണ്ടുവരുമോ എന്ന് ചോദിച്ചു. നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല എന്ന് പരിശുദ്ധ ഖുർആൻ. അപ്പോൾ ഇന്ന അഅ്തൈനാകൽ കൗസർ സൂറത്ത് ഇറങ്ങിയപ്പോൾ മക്കയിലെ മുശ്രിക്കീങ്ങൾ പറഞ്ഞു, ഇത് മൂന്നായത്തല്ലേ ഉള്ളൂ. അവരെല്ലാവരും കൂടി ലബീദ് ബിൻ റബീഅയുടെ അരികിലേക്ക് ചെന്നു. പിന്നീട് സ്വഹാബിയായിട്ടുണ്ട് അദ്ദേഹം. ലബീബ് ബിൻ റബീഅ റളിയല്ലാഹു അൻഹുവിൻ്റെ അരികിലേക്ക് ചെല്ലുകയും അദ്ദേഹത്തോട് ഇന്ന അഅ്തൈനാകൽ കൗസർ സൂറത്ത് ഇറങ്ങിയിട്ടുണ്ട്, ഇതുപോലെയെങ്കിലും ഒരു സൂറത്തിനെ ഉണ്ടാക്കിത്ത എന്ന് പറഞ്ഞപ്പോൾ റബീഅ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇല്ല, എനിക്ക് പറ്റില്ല, ഇതുപോലെയുള്ള വാക്കുകൾ ഉണ്ടാക്കാൻ എനിക്ക് പറ്റില്ല. വേണമെങ്കിൽ ഞാൻ ഇതിൻ്റെ അവസാനം ഒരു വാക്കുകൂടെ ചേർത്ത് വായിക്കാം, മാ ഹുവ ഖൗലുൽ ബശർ എന്ന്. അതായത് ഇന്ന അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ മാ ഹുവ ഖൗലുൽ ബശർ. ഇതൊരു മനുഷ്യൻ്റെ സംസാരമേ അല്ല.
എന്ന് ലബീദ് ബിൻ റബീഅ റളിയല്ലാഹു അൻഹു അവിടുന്ന് പറഞ്ഞു എന്നാണ്. എന്നിട്ട് നേരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇടയിലേക്ക് ചെന്നു. എന്നിട്ട് ഇസ്ലാമിലേക്ക് കടന്നു വരികയും ചെയ്തു. ഏതായാലും ഈ പവിത്രമായ സൂറത്ത് നിരന്തരമായി തുടർച്ചയായി പാരായണം ചെയ്യുകയാണെങ്കിൽ അവനിക്ക് സ്വർഗത്തിലെ എല്ലാ നദികളിൽ നിന്നും അവനെ വെള്ളം കുടിപ്പിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ സൂറത്ത് നിരന്തരമായി പാരായണം ചെയ്യുന്നവനിക്ക് സ്വർഗത്തിലെ എല്ലാ നദികളിൽ നിന്നും വെള്ളം കുടിപ്പിക്കും. ഇന്ന അഅ്തൈനാകൽ കൗസർ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊടുത്ത ഹൗദിനെ പറ്റി പറയുന്ന വാക്കാണ്. അതുകൊണ്ട് സ്വർഗത്തിലെ എല്ലാ നദികളിൽ നിന്നും അവനെ അള്ളാഹു കുടിപ്പിക്കും. രണ്ടാമതായുള്ള പ്രതിഫലം, ബലിപെരുന്നാൾ ദിവസത്തിൽ ലോകത്തിലുള്ള മുഴുവൻ മുസ്ലിമീങ്ങളും ബലികർമ്മം നടത്തുമ്പോൾ, ഉദ്ഹിയ്യത്ത് അറുക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന പ്രതിഫലത്തിൻ്റെ 10 മടങ്ങ് പ്രതിഫലം ഈ സൂറത്തുൽ കൗസർ പാരായണം ചെയ്തവന് അള്ളാഹു നൽകും. ഫസല്ലി റബ്ബിക വൻഹർ എന്ന ആയത്തിലാണ് അതിൻ്റെ ആശയം കിടക്കുന്നത്. മൂന്നാമതായുള്ള പ്രതിഫലം എന്ന് പറയുന്നത് അവൻ്റെ ഹൃദയം നോർമലാകും. കാർക്കശ്യമുള്ളവൻ, ദേഷ്യമുള്ളവൻ, മനസ്സ് എപ്പോഴും കടുത്ത് നിൽക്കുന്നവൻ. ചിലർ പരാതി പറയാറുണ്ട്, വിഷമം പറയാറുണ്ട്, മനസ്സിലെപ്പോഴും ഒരു മുറുക്കിപ്പിടുത്താണ്, എല്ലാവരോടും ദേഷ്യമാണ്, എല്ലാവരോടും എപ്പോഴും ഒരു വെറുപ്പ് പോലെയാണ്, മനസ്സെപ്പോഴും കല്ല് പോലെയാണ്, അങ്ങനെ കരച്ചിൽ വരൂല, ദുഃഖം വരൂല, വിഷമം വരൂല, അങ്ങനെ തുടങ്ങി മനസ്സിലെന്തോ വെങ്ങിക്കെട്ടി നിൽക്കുന്നത് പോലെ ഒരു കല്ല് പോലത്തെ ഹൃദയം വെച്ച് നടക്കുന്ന ആളുകൾ ഈ പരിശുദ്ധമായ സൂറത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അവരുടെ ഹൃദയം നോർമലായി തീരും, അവരുടെ ഹൃദയം നൈർമല്യമായി തീരും ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ ഖൽബിൽ തഖ്വ ഉണ്ടാകാൻ ഈ സൂറത്ത് നല്ലതാണ്. ഈ സൂറത്ത് നിരന്തരം പാരായണം ചെയ്യുകയാണെങ്കിൽ അവൻ്റെ ഖൽബിൽ അള്ളാഹു തഖ്വ ഇട്ട് കൊടുക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ തന്നെ മഴ പെയ്യുന്ന സമയത്തിൽ ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ, മഴ പെയ്യുന്ന സമയത്തിൽ ഈ സൂറത്ത് ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ അവൻ്റെ ആവശ്യങ്ങളൊക്കെ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കും. അതുപോലെ ഈ സൂറത്ത് ദിവസവും നമ്മുടെ വീട്ടിൽ വെച്ച് നമ്മൾ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ വെറും 3 ആയത്താണ്. ഇന്ന അഅ്തൈനാകൽ കൗസർ ഫസല്ലി റബ്ബിക വൻഹർ ഇന്ന ശാനിക ഹുവൽ അബ്തർ. ഈ 3 ആയത്ത് ദിവസവും നമ്മുടെ വീട്ടിൽ നമ്മൾ പാരായണം ചെയ്യുകയാണെങ്കിൽ വീട്ടിൽ ഒരാൾക്കും സിഹ്ർ ബാധിക്കുകയില്ല, ആ വീടിന് സിഹ്ർ ബാധിക്കുകയില്ല എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ 100 തവണ ഇത് ചൊല്ലി ദുആ ചെയ്ത് കഴിഞ്ഞാൽ, ഒരാൾക്ക് പ്രയാസം വന്നു, വിഷമം വന്നു, 100 തവണ ഈ ഇന്ന അഅ്തൈനാകൽ കൗസർ ഫസല്ലി റബ്ബിക വൻഹർ ഇന്ന ശാനിക ഹുവൽ അബ്തർ ഈ സൂറത്തിനെ 100 തവണ പാരായണം ചെയ്താൽ അവൻ ഏത് വിഷമം മാറാൻ വേണ്ടിയാണോ ഇത് ചൊല്ലിയത് ആ വിഷമത്തിനെ അള്ളാഹു മാറ്റിത്തരും എന്ന് മഹാന്മാർ രേഖപ്പെടുത്തുകയാണ്.
അതുകൊണ്ട് അത്ഭുതങ്ങൾ നിറഞ്ഞ വലിയ ശ്രേഷ്ഠതകൾ നിറഞ്ഞ ആയ സൂറത്താണ് സൂറത്തുൽ കൗസർ. ഇൻഷാ അല്ലാഹ് പാരായണം ചെയ്യാൻ പതിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഒന്നാമതായി അള്ളാഹു സുബ്ഹാനഹു വതആല സ്വർഗത്തിലെ ഏത് നദികളിൽ നിന്നും അവനെ കുടിപ്പിക്കും. അവനിക്ക് ഇഷ്ടമുള്ള നദികളിൽ നിന്ന്, സ്വർഗത്തിലെ ധാരാളം നദികളുണ്ടല്ലോ, അതിൽ ഇഷ്ടമുള്ള നദിയിൽ നിന്ന് അവനിക്ക് കുടിക്കാം. രണ്ടാമതായി ബലിപെരുന്നാൾ ദിവസം അറവ് നടത്തിയവരുടെ മുഴുവൻ പ്രതിഫലങ്ങളുടെയും 10 മടങ്ങ് പ്രതിഫലം ഇവനിക്ക് ലഭിക്കും. മൂന്നാമതായി അവൻ്റെ ഹൃദയം നോർമലായി തീരും. നാല്, അവൻ്റെ തഖ്വയുണ്ടാകും. അഞ്ച്, മഴ പെയ്യുന്ന സമയത്തിൽ ഈ സൂറത്ത് ഓതി ദുആ ചെയ്താൽ ആ ദുആ സ്വീകരിക്കപ്പെടും. ആറ്, സിഹ്ർ, വീട്ടിൽ സിഹ്ർ വെച്ചിട്ടുണ്ടെങ്കിൽ, വീട്ടുകാർക്ക് സിഹ്റുണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് സിഹ്ർ അടുക്കുകയില്ല. അതുപോലെ അവസാനത്തേത് 100 തവണ ഈ സൂറത്ത് ഓതി അവൻ ദുആ ചെയ്ത് കഴിഞ്ഞാൽ അവൻ്റെ ഏത് വിഷമവും മാറിക്കിട്ടും. അതുപോലെ ധാരാളം ശ്രേഷ്ഠതകളുണ്ട്. മറ്റ് കിതാബുകളിൽ മറ്റ് പല ശ്രേഷ്ഠതകളും പറയുന്നുണ്ടാകും. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഗവേഷണത്തിൽ ഇത്രയും ശ്രേഷ്ഠതകളെ നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പതിവാക്കുവാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ഇത്തരം ഔറാദുകൾ, ഇത്തരം സൂറത്തുകൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി കഴിഞ്ഞാൽ വിജയം സുനിശ്ചിതമാണ്. എല്ലാ പ്രയാസങ്ങളെയും എല്ലാ വിഷമങ്ങളെയും ഖുർആൻ കൊണ്ട് നമ്മൾ നേരിടുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളെയും വിഷമങ്ങളെയും തീർത്ത് സലാമത്ത് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.